എന്തി എന്തിട്ടാന്ന് എന്തിട്ടാന്ന്?
അതടിച്ച് പഠിപ്പിച്ചതാ.
എന്നാ പഠിപ്പിച്ചായോ? എങ്ങനെ അടിക്കാന്ന് പഠിപ്പിച്ചായോ? എങ്ങനെ അടിക്കുക? അതാ
ഇവ അവിടെ ഇവിടെ. ഡാഡി തൊടക്കി, ഡാഡി തൊടിക്കാൻ.
തുടക്കണ ഞാൻ തുടക്കി.
നടിക്ക് പോണു.
എന്തി എന്തിട്ടാന്ന് എന്തിട്ടാന്ന്?
അതടിച്ച് പഠിപ്പിച്ചതാ.
എന്നാ പഠിപ്പിച്ചായോ? എങ്ങനെ അടിക്കാന്ന് പഠിപ്പിച്ചായോ? എങ്ങനെ അടിക്കുക? അതാ
എന്താ മണ്ണിനെ എടുക്കും.
മാറ്റിയടിക്കുക അവിടെ തന്നെയാണ്.
ഇങ്ങനെയാണ്.
എങ്ങനെ അടിക്കുക?
ഇങ്ങനെ
അതാ മോളിക്കൊന്നും എന്താ അടിക്കാത്ത? ഇത് താഴത്ത് മാത്രം അടിക്കണല്ലോ.
നമ്മൾ കുളിപ്പിക്കണോ?
കാരണം ഒളിപ്പിക്കുക.
ആ,
ആ
ഇങ്ങനെയാണ്.
അങ്ങനെ അടിക്കുക അല്ലേ? ആ
മോളിലൊക്കെ അടിക്കണോ? അല്ലെങ്കിൽ തീറ്റി ഊണ്ടി
അല്ലെങ്കിൽ
തീറ്റി ഊണ്ടി
എന്തിട്ട് പോന്ന്? ആ അങ്ങനെ അടിക്ക്.
കാരന്ന് പോളത്ത് മൂത്തിന് പോള് പോണു മോത്ത് പോണ്
എന്തിട്ട് മോത്തിക്ക് വരണ്ട. മതിയേക്ക് ഡാഡി അടിക്കട്ടെ,
ഞാൻ പഠിപ്പിച്ചതോ?
പഠിപ്പിച്ചു തരുമോ? അതാ എന്നാലും ഡാഡി നോക്കട്ടെ എങ്ങനെയാ ചെയ്ത നോക്കട്ടെ.
നീ മറ്റാവ് പോലെ
ദേ ആ ഇങ്ങനെ ഇങ്ങനെ അടിക്കണം, അല്ലാണ്ട് അടുത്തുനിന്നല്ല അടിക്കുക.
ഞാൻ പഠിപ്പിച്ചില്ലേ ഇവിടെയൊക്കെ ആക്കാണ്.
ആ എങ്ങനെ പഠിപ്പിച്ചു?
ഇങ്ങനെ ആക്കും.
അതാല്ലേ. എവിടെയാന്ന്? എന്തിട്ടാന്ന്? ഏ എന്തിട്ട് ചെയ്യണേ?
എന്നിട്ട് കാട്ടിയെന്ന് എവിടെയാ? എന്നിട്ടാ എന്നിട്ടാ
ഇവിടെ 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 എന്താ ചെയ്യുന്നവിടെ?
എന്നിട്ടത്
മാസാമ്പാറ.
മാറാൻ പറ്റിയ കൈ കഴിഞ്ഞാ വെള്ളടിക്കണ്ടെങ്കി മാറിക്കണ.
എന്നൊരു പോരെ അവിടെ ഇട്ടട്ടെ. പൈപ്പിൽ വെള്ളം ഉണ്ടോ നോക്കിട്ട് ഇതിലായിരിക്കുന്നുണ്ട്.
ആ
അടിക്കാറില്ലേ? അപ്പൊ ഞാൻ കറികളുണ്ട്, ഞാൻ പഠിപ്പിച്ചില്ല.
ഞാൻ പഠിപ്പിക്കുന്ന എങ്ങനെ കഴുകണ്ടെന്ന് പഠിപ്പിച്ചാട്ട്. അവിടെ അടുത്തേക്കല്ല, നീങ്ങിക്ക്. അവിടെ നിന്ന് മാറ്റി മാറ്റി അടിക്ക്. കുറച്ച് ഇറങ്ങിക്ക് മതിയാ. അവിടെ അവിടെ ഏയ് കാറവിടെ, കാറ് അവിടെ പോയി അടിക്ക്.
അതില്ലേ?
ആ ഇറങ്ങിക്ക് ഇറങ്ങിക്ക് ഇറങ്ങി എന്നിട്ട് കുറച്ച് അവിടെ അല്ല, ഇങ്ങോട്ട് ഇറങ്ങിക്ക്, ബാക്കി ഇറങ്ങിക്ക്.
അതില്ല.
ഏയ് അത്ര അടിയിലല്ല, മുകളിൽ മുകളിൽ മുകളിൽ.
നോക്കിയതാ.
ആ അത് കുറച്ച് ഇറങ്ങിക്കെന്നാ. ഇനി നേരെ നോക്കി പെടച്ചോ.
നമ്മളില്ല.
ഹേയ് അവിടേക്കല്ല, കാറുമിക്ക്
മിക്കാവണ്ട.
ഡോമിക്കാ.
ആ എന്റെ
ഏയ് അമ്മിക്കാവണില്ലേ?
നോക്കിക്ക്.
എന്നിട്ട്
ഇത് ഇത്
ആ നോക്കണ്ട്, ശരിക്ക് ചെയ്യ്. പഠിപ്പിച്ചു തരാന്ന് പറഞ്ഞിട്ട് എവിടേക്ക് അടിക്കണ്ട വേറെ.
അവിടേക്ക് അവിടേക്ക് തടി തുടക്കി, തടി തുടക്കാൻ.
തുടക്കണാ?
ആ
ഞാൻ തുടക്കണാ?
ആ തടി തുടക്കി.
ആണെങ്കിൽ നീ തുടച്ചോ.
എന്റെ കയ്യില് ഇതല്ലേ?
അവിടെ വെച്ചിട്ട് വെച്ചിട്ട് തുടക്കി.
ഞാൻ തിരിച്ചതാ.
എന്നിട്ട്
ഞാൻ ഇല്ല.
എന്നെ മേത്തിക്ക് അടിക്കണ. ടീച്ചറാവാൻ പോയി. എന്നിട്ട് ടീച്ചർ ടീച്ചറാവാൻ പോണെന്ന് അതാണോ ഇഷ്ടം? ടീച്ചറാവാൻ പോകാൻ ഇഷ്ടം? ആ